ഹായ്, ഏവർക്കും Driver Exams Cracker YouTube ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് Civil Excise Officer Driver എന്ന പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ ഒരു ഫോഴ്സ് ഡ്രൈവർ എക്സാമിൻ്റെ ഏതാനും ക്വസ്റ്റ്യൻസുകളാണ് കേട്ടോ. ക്വസ്റ്റ്യൻസുകൾ മാത്രമല്ല, ക്വസ്റ്റ്യൻസുകളും അതിൻ്റെ ഉത്തരത്തിനോടൊപ്പം തന്നെ ഓപ്ഷൻസിൽ വരുന്ന ഉത്തരങ്ങൾ ചെയ്യാം. ആദ്യം നമുക്കൊരു എൺപതാമത്തെ ക്വസ്റ്റ്യൻ തൊട്ട് നോക്കി വരാം കേട്ടോ. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, മോട്ടോർ വാഹന നിയമത്തിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ വകുപ്പ് എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ട്. എൺപതാമത്തേന് ഉത്തരമായിട്ട് വരിക വേഗതയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് അല്ലേ. എപ്പോഴും ചോദിക്കുന്ന ഒരു വകുപ്പാണ് നൂറ്റി പന്ത്രണ്ട് എന്നുള്ള വേഗതയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത് പ്രതിപാദിക്കുന്നത് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്നാൽ വേഗതയ്ക്ക് ഓവർ സ്പീഡിന് ഫൈൻ ഈടാക്കുന്ന വകുപ്പ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപത്തി മൂന്നാണെന്ന് ഓർത്തിരിക്കണം. ഓക്കെ, ഇനി ഇതിൻ്റെ ഓപ്ഷൻസിൽ നാലെണ്ണം കൊടുത്തിട്ടുണ്ട് വേറെ. ഓവർലോഡിനെ ഓവർലോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഏതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓവർലോഡ് പ്രതിപാദിക്കുന്നത് നൂറ്റി പതിമൂന്നാണെന്ന് ഓർത്തിരിക്കുക. എന്നാൽ ഓവർലോഡിന് ഫൈൻ ഈടാക്കുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാലും ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. കോമൺ ആയിട്ട് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല്, നൂറ്റി തൊണ്ണൂറ്റി നാലിന് വിവിധ വകുപ്പുകൾ വരും. കോമൺ ആയിട്ട് പറയുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റി നാല്. ഓക്കെ, ഇനി ട്രാഫിക് സിഗ്നലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാഫിക് സിഗ്നൽ ഒബേ ചെയ്യണം അല്ലേ. ട്രാഫിക് സിഗ്നൽ എല്ലാവരും ഒബേ ചെയ്യണം എന്ന് പറയുന്നത് നൂറ്റി പത്തൊൻപതിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ലെയിൻ ട്രാഫിക്കിനെ കുറിച്ച് മെയിനായിട്ട് പ്രതിപാദിക്കുന്നത് റൂൾ പതിനെട്ട്. ഓക്കെ, വേഗതയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന നൂറ്റി പന്ത്രണ്ട്, ഫൈൻ ഈടാക്കുന്നത് നൂറ്റി എൺപത്തി മൂന്നും ആണെന്ന് ഓർത്തിരിക്കുക. ഇനി താഴെ പറയുന്നതിൽ I C engine അല്ലാത്തതിൽ, ദൈവ എഞ്ചിനുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ കടന്നു വന്നിട്ടുണ്ട്. താഴെ പറയുന്നതിൽ I C engine അല്ലാത്ത ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എൺപതാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ഇത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ I C engine എന്ന് വെച്ചാൽ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. I C engine എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്റേണൽ കമ്പസ്റ്റ്യൻ എഞ്ചിൻ എന്നുള്ളതാണ്. അതായത് അന്തർദഹന എഞ്ചിൻ, ജ്വലനം അകത്ത് നടന്നിട്ട് അതിൻ്റെ പവർ ഉൽപ്പാദിപ്പിച്ച് വർക്ക് ചെയ്യുന്ന എഞ്ചിനുകളാണ്, പിസ്റ്റൺ ചലിപ്പിക്കുന്ന എഞ്ചിനാണ് I C engine എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അല്ലാത്തത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ petrol engine, diesel engine, steam engine, two stroke engine. അപ്പോൾ ഇതിനകത്ത് ഉത്തരവായിട്ട് വരിക സ്റ്റീം എഞ്ചിൻ എന്നാണ് കേട്ടോ. അപ്പോൾ സ്റ്റീം എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് എഞ്ചിനാണ്? ഇ സി എഞ്ചിനാണ്. ഇ സി എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഫുൾ ഫോം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്റ്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ എന്നുള്ളതാണ് കേട്ടോ. അതായത് ജ്വലനം, എക്സ്റ്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ, ഇതാണ് ഒരു ഇ സി എഞ്ചിൻ ഉദാഹരണം. ജ്വലനം പുറത്താണ് നടക്കുന്നത് കേട്ടോ. ജ്വലനം പുറത്ത് നടന്നിട്ട് സ്റ്റീം എഞ്ചിൻ, സ്റ്റീം എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നീരാവി എഞ്ചിൻ. നീരാവി എഞ്ചിൻ എന്നാണ് സ്റ്റീം എഞ്ചിൻ്റെ മലയാളം പേര് അല്ലേ, നീരാവി എഞ്ചിൻ. അത് കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ തീവണ്ടികളൊക്കെ, അതായത് സ്റ്റീം എഞ്ചിനാണ്. അതായത് കൽക്കരിയൊക്കെ ഇട്ടിട്ട് കത്തിച്ചിട്ട് അതിൻ്റെ ഇത് പ്രഷർ കൊണ്ടാണ് അതിൻ്റെ പിസ്റ്റൺ മൂവ്മെൻറ്റ് ചെയ്യുന്നതും പിന്നീട് അത് വീലുകളിലേക്ക് അതിൻ്റെ പവർ എത്തുന്നതൊക്കെ അല്ലേ. അപ്പോൾ ഒരു എക്സ്റ്റേണൽ കമ്പഷൻ എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ നീരാവി എഞ്ചിൻ, സ്റ്റീം എഞ്ചിൻ ഒക്കെയാണെന്ന് ഓർത്തിരിക്കുക അതിൻ്റെ ഉദാഹരണം.
അതിൻ്റെ ഉദാഹരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തീവണ്ടി എഞ്ചിൻ, പണ്ടത്തെ തീവണ്ടി എഞ്ചിൻ എന്നൊക്കെയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി I C engine എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്വലനം അകത്ത് നടന്നിട്ട് പവർ ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിൻ, അന്തർജ്വലന എഞ്ചിൻ, അന്തർജ്വലന എഞ്ചിൻ അതാണ് അതിനകത്ത് വരുന്നതാണ് നമ്മുടെ പെട്രോൾ എഞ്ചിൻ, ഡീസൽ എഞ്ചിൻ അല്ലെങ്കിൽ two stroke engine, four stroke engine എന്നുള്ള സംഭവമൊക്കെയാണ് ഓർത്തിരിക്കുക കേട്ടോ. ഇതിനകത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് I C engine, അന്തർജ്വലന എഞ്ചിൻ. അപ്പം പെട്രോൾ എഞ്ചിൻ്റെ കാര്യം നമുക്ക് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു ടു സ്ട്രോക്ക് എഞ്ചിൻ അല്ലേ. ഇവിടെ ഓപ്ഷനിൽ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരിക സ്റ്റീം എഞ്ചിൻ ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതിൻ്റെ ഒരു റിലേറ്റഡ് ഫാക്റ്റ് ആയിട്ട് two stroke two stroke engine എന്നുള്ളതുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയേക്കാം. ഇപ്പോൾ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്റ്റൺ, ഇതാണ് പിസ്റ്റൺ. പിസ്റ്റന്റെ മൂവ്മെന്റ് രണ്ട് മൂവ്മെന്റിൽ ഇങ്ങോട്ടുള്ള ഒരു മൂവ്മെന്റായി ഇങ്ങോട്ടുള്ള ഒരു മൂവ്മെന്റായി. അപ്പോൾ ഈ രണ്ട് മൂവ്മെന്റിൽ ഒരു പവർ ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി സ്ട്രോക്ക് എന്നുള്ളൊരു ടേം ഇവിടെ വന്നല്ലോ. എന്താണ് സ്ട്രോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്റ്റന്റെ ഈ താഴത്തെ ഇവിടെ ബി ഡി സി എന്ന് പറയും കേട്ടോ. ബി ഡി സി പിസ്റ്റന്റെ ഈ മുകളിലത്തെ മൂവ്മെന്റിന്, അതായത് പിസ്റ്റൺ മുകളിൽ എവിടം വരെ ഏറ്റവും അവസാനം പോകുന്നു, ഏറ്റവും അവസാനം പോയിട്ട് അവിടെ ഡെഡായിട്ട് അവിടെ നിന്നിട്ട് താഴത്തേക്ക് വരില്ലേ. അപ്പോൾ ആ ഒരു മൂവ്മെന്റ്, ആ ഒരു പിസ്റ്റൺ മുകളിൽ വരെ പോകുന്നതിന് പറയുന്നതാണ് T D C, top dead centre എന്നാണ് ഇതിന് പറയുന്നത് കേട്ടോ, full form. B D C എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോട്ടം ഡെഡ് സെന്റർ എന്നുള്ളതാണ് കേട്ടോ. നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ഇതിന്റെ ഫുൾ ഫോം ഒക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ടി ഡി സി എന്താണ്, ബി ഡി സി എന്താണെന്ന് ചോദിച്ചിരുന്നു. പിന്നെ സ്ട്രോക്ക് എന്താണെന്ന് ചോദിച്ചിരുന്നു. ടോ സ്ട്രോക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിസ്റ്റണിന്റെ ബി ഡി സി മുതൽ ടി ഡി സി വരെയുള്ള മൂവ്മെന്റിനാണ് പറയുന്നത് ഒരു സ്ട്രോക്ക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പിസ്റ്റൺ ദാ ഇവിടുന്ന് ഇവിടം വരെ പോയി ഒരു സ്ട്രോക്കായി, പിസ്റ്റൻ്റെ പോയ പിസ്റ്റൺ അവിടെ നിന്ന് റിട്ടേൺ ഇങ്ങോട്ട് വന്നു രണ്ട് സ്ട്രോക്കായി. അങ്ങനെ പിസ്റ്റൻ്റെ രണ്ട് സ്ട്രോക്കിൽ ഒരു പവർ ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ് ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത് കേട്ടോ. ഇനി ഫോർ സ്ട്രോക്ക് എഞ്ചിൻ വന്നു കഴിയുമ്പോൾ എന്താണ് ഇപ്പം പിടിയിട്ട് കാണുമല്ലോ, പിസ്റ്റൻ്റെ നാല് മൂവ്മെന്റിൽ ഒരു പവർ ഉൽപ്പാദിപ്പിക്കുന്ന എഞ്ചിനാണ് ഫോർ സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ suction stroke, compression stroke, power stroke, exhaust stroke എന്ന് പറയുന്ന ആണ് നാലാം നാല് സ്ട്രോക്കുകൾ എന്നുള്ളതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അടുത്തൊരു ക്വസ്റ്റ്യനിലേക്ക് പോവാം, ഒന്ന് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എൺപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ ഓടിക്കുന്ന വാഹനം ഒരു അപകടത്തിൽപ്പെട്ട ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബേസിക് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. വൈദ്യസഹായം ഏർപ്പെടുത്തണം. ആദ്യം സ്വയം പരിക്കില്ല എങ്കിൽ വൈദ്യസഹായം, ആ പരിക്ക് പറ്റിയവർക്ക് വൈദ്യസഹായം ഏർപ്പെടുത്താനായിട്ട് ശ്രമിക്കണം. പിന്നെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ വിവരം അറിയിക്കണം എന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ടതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, പരിക്ക് പറ്റിയ ആൾക്കാർക്ക് വൈദ്യസഹായം നൽകാനായിട്ട് മറ്റുള്ളവരുടെ സഹായം തേടുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ വിശദീകരിച്ച് വന്ന് നിയമം ഉള്ളതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ വാഹനം ഈ ഇൻഷുറൻസിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ പോലീസൊക്കെ വന്നതിന് അല്ലെങ്കിൽ അധികാരപ്പെട്ട ആൾക്കാർ വന്നതിന് ശേഷം മാത്രമേ എടുത്തു മാറ്റാവുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ എഫ് ഐ ആർ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിൽ ഇടണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, പിന്നെ സ്വയം പരിക്കില്ലെങ്കിൽ, ആർക്കെങ്കിലും പരിക്ക് പറ്റി സ്വയം പരിക്കില്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമാണ് ഇതെന്ന് ഓർത്തിരിക്കുക. ഇനി ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇതാണ് ഉത്തരമായി വരിക കേട്ടോ. ഇനി അടുത്ത എൺപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, താങ്കൾ വാഹനം ഓടിക്കുമ്പോൾ പുറകിൽ നിന്നും ഒരു ആംബുലൻസ് കടന്നു വന്നാൽ, അല്ലേ, ആംബുലൻസ് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വാഹനം ഇടത് സൈഡിലേക്ക്, ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി ആംബുലൻസിന് വഴി നൽകി കടന്നു പോകുക എന്നുള്ളതാണ് കേട്ടോ. ആ റോഡിൽ ഇമ്പോർട്ടൻസ് ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള വാഹനങ്ങളിൽ രണ്ടാമതായിട്ട് വരുന്ന സെക്കൻഡായിട്ട് വരുന്ന വാഹനമാണ് ആംബുലൻസ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റായിട്ട് റോഡിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള വാഹനം ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫയർ എഞ്ചിൻ അല്ലേ, ഫയർ എഞ്ചിൻ ഫയർ എഞ്ചിന് അതുപോലെ ആംബുലൻസ് എല്ലാം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി അതിന് വഴി നൽകുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് ഒരു വാഹനത്തിൽ ഓഡോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തിന്? ഓഡോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഹനം അതുവരെ ഓടിയിട്ടുള്ള നമ്മുടെ അതിൻ്റെ കിലോമീറ്റർ അല്ലേ, കിലോമീറ്റർ കണക്ക് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഓഡോമീറ്റർ ഉപയോഗിക്കുന്നത്. അടുത്തത് എൺപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ, എം എസ് എം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് M S M or P S L. M S M എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിറർ സിഗ്നൽ മാനുവർ അല്ലേ, മിറർ സിഗ്നൽ മാനുവർ മൂന്നാമത്തെ ഓപ്ഷൻ സി ആണ് ഉത്തരമായിട്ട് വരിക എന്ന് ഓർത്തിരിക്കുക. എൺപത്തഞ്ചാമത്തിന്റെ ഉത്തരം option C. M S M, അതിനകത്ത് M mirror signal manoeuvre, manoeuvre എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയായ നടപടിക്രമം എന്നുള്ളതാണ് കേട്ടോ. അതിശീല വേഗതയിലുള്ള മാറ്റം അല്ലെങ്കിൽ ശരിയായ നടപടിക്രമം എന്നുള്ളതാണ് മൂന്നാമത്തെ എമ്മിൻ്റെ അർത്ഥം എന്ന് ഓർത്തിരിക്കുക. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വരുന്നതാണ് P S L. P S എല്ലിൻ്റെ P for position, P for position, S for speed, L for look. Position, speed, look എന്നുള്ളതാണ് പി എസ് എല്ലിൻ്റെ ഇതിനകത്ത് വരിക എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്തത് എൺപത്തി ആറാമത്തെ ചോദ്യം, മോട്ടോർ വാഹന നിയമങ്ങൾ ലംഘിക്കുന്ന ലംഘിക്കുന്ന ആൾക്ക് ശിക്ഷ ലഭിക്കുമെന്ന് പറയുന്ന മോട്ടോർ വെഹിക്കിൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഏത് വകുപ്പ് അല്ലെങ്കിൽ ഏത് സെക്ഷനിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴിലാണ് കേട്ടോ. സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴിലാണ്. ഓക്കെ, മോട്ടോർ വാഹന നിയമങ്ങൾ പൊതുവായി ലംഘനം ഉള്ള പറയുന്നതാണ് സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴ് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി ബാക്കി അതിൻ്റെ ഓപ്ഷനിലുള്ള സെക്ഷനുകൾ നമുക്കറിയാം. നൂറ്റി എൺപത്തി അഞ്ച് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? മദ്യപിച്ച് വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ പിഴശിക്ഷ ഈടാക്കുന്ന വകുപ്പാണെന്ന് ഓർത്തിരിക്കുക. നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് പറയുന്നത് എന്താണ്? ഹെൽമറ്റ് ഹെൽമറ്റ് ധരിക്കണം എന്ന് പറയുന്നത് വകുപ്പാണ് നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. പ്രൊട്ടക്റ്റീവ് ഗിയർ ധരിക്കണം എന്ന് പറയുന്നതാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്നാൽ അതിൻ്റെ ഫൈൻ ഈടാക്കുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി നാല് ഡിയിലുമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഹെൽമെറ്റ് ധരിച്ചില്ലെങ്കിൽ ഫൈൻ ഈടാക്കുന്ന വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി നാല് ഡിയിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി ഓവർലോഡിൽ ഫൈൻ ഈടാക്കും ഇനി ഓവർ സ്പീഡിനെ ക്ഷമിക്കുന്നു ഓവർ സ്പീഡിന് ഫൈൻ ഈടാക്കുന്ന വകുപ്പാണ് നൂറ്റി എൺപത്തി മൂന്ന് ഓർത്തിരിക്കുക. ഓവർ സ്പീഡ് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ടും ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇത്രയും വകുപ്പുകൾ ഇവിടെ ഓർത്തിരുന്നേക്കുക കേട്ടോ. സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒമ്പത് ഒരു പ്രൊട്ടക്റ്റീവ് ഗിയർ, അതായത് നല്ല ഒരു പ്രൊട്ടക്റ്റീവ് ഗിയർ അല്ലെങ്കിൽ ഹെൽമെറ്റ് ധരിക്കണം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തൊമ്പത്, ഫൈൻ ഈടാക്കുന്ന നൂറ്റി തൊണ്ണൂറ്റി നാല് ഡിയിലുമാണെന്ന് ഓർത്തിരിക്കുക. ഇവിടെ ഉത്തരമായിട്ട് വരിക സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴ്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം സെക്ഷൻ നൂറ്റി എഴുപത്തി ഏഴ്. ഇനി അടുത്തത് എൺപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ലെ മോട്ടോർ വാഹന നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രതിപാദിക്കുന്ന എന്തിനെ കുറിച്ച്? ഇത് മുകളിലൊരു ഓപ്ഷൻ തന്നിരിക്കുന്നതാണ് താഴെ എടുത്ത് ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രതിപാദിക്കുന്ന എന്തിനെ കുറിച്ചാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മോട്ടോർ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ധരിക്കുക, അല്ലെങ്കിൽ ഹെൽമെറ്റിൻ്റെ സ്ഥാനത്ത് ഹെഡ് ഗിയർ എന്നും വരാം അല്ലേ. ഹെഡ് ഗിയർ ധരിക്കുന്നതിനെ പറ്റിയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഹെഡ് ഗിയർ ധരിച്ചില്ലേ ഫൈൻ ഈടാക്കുന്ന വകുപ്പ് നമ്മളിപ്പോൾ പറഞ്ഞ ഏതാണ് പറഞ്ഞ നൂറ്റി തൊണ്ണൂറ്റി നാല് ഡി കേട്ടോ. ഇനി അടുത്തത് അത് ആയിരം രൂപ ഫൈനെന്നായിരിക്കും മിക്കവാറും വരിക കേട്ടോ. കോമ്പൻസേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, അത് ഏതാണ് ക്വസ്റ്റ്യനിൽ വരിക എന്ന് നോക്കിയിട്ട് എഴുതണം കേട്ടോ. കോമൺ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഒരു കോടതി ചോദിക്കുന്ന ഫൈന് നൂറ്റി തൊണ്ണൂറ്റി നാല് ഡിയുടെ ലംഘനം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ആയിരം രൂപയാണെന്ന് കേട്ടോ. അത് നോക്കിയിട്ട് എഴുതണം കേട്ടോ. ഇനി പൊതുസ്ഥലത്ത് യൂണിഫോമിൽ നിൽക്കുന്ന നിയമപാലകൻ നൽകുന്ന നിർദ്ദേശങ്ങൾ ബോധപൂർവം അനുസരിക്കാതെ ഡ്രൈവർക്കെതിരെയുള്ള മോട്ടോർ വാഹന നിയമത്തിലെ ഏത് വകുപ്പാണ്? അതായത് പൊതുസ്ഥലത്ത് യൂണിഫോമിൽ നിൽക്കുന്ന നിയമപാലകങ്ങൾ ട്രാഫിക് പോലീസ് ഉദ്യോഗസ്ഥൻ നൽകുന്ന നിർദ്ദേശം ബോധപൂർവം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ഫൈൻ ഈടാക്കുന്ന വകുപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. എൺപത്തി എട്ടിൻ്റെ ഉത്തരമായിട്ട് വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്ഷൻ നൂറ്റി എഴുപത്തി ഒൻപതാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. സെക്ഷൻ നൂറ്റി എഴുപത്തി ഒൻപതാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, നൂറ്റി എൺപത്തി നാല്, നൂറ്റി എൺപത്തി അഞ്ച്, നൂറ്റി എൺപത്തി മൂന്നും എന്താണെന്ന് നമുക്കൊന്ന് നോക്കി വെച്ചേക്കാം അല്ലേ. അപ്പോൾ ഓവർ സ്പീഡിനെ പറ്റി പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ നൂറ്റി എൺപത്തി മൂന്ന്. ഓവർ സ്പീഡിനെ പറ്റി പ്രതിപാദിക്കുന്നല്ല, ഓവർ സ്പീഡിന് ഫൈൻ ഈടാക്കുന്നതാണ് നൂറ്റി എൺപത്തി മൂന്ന് കേട്ടോ. ഓവർ സ്പീഡിനെ പറ്റി പ്രതിപാദിക്കുന്ന നൂറ്റി പന്ത്രണ്ട്. സെക്ഷൻ നൂറ്റി എൺപത്തി അഞ്ച് മദ്യപിച്ച് വാഹനം ഓടിക്കുക എപ്പോഴും കാണുന്നതാണ്. സെക്ഷൻ നൂറ്റി എൺപത്തി നാലിന് എന്താണ്? അപകടകരമായ ഡ്രൈവിംഗ് അല്ലേ, ഡേഞ്ചറസ് ഡ്രൈവിംഗ്, ഡേഞ്ചറസ് ഡ്രൈവിങ്ങിനെ പറ്റി പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ നൂറ്റി എൺപത്തി നാല്. ഡേഞ്ചറസ് ഡ്രൈവിങ്ങിൽ, അപകടകരമായ ഡ്രൈവിങ്ങിൽ വരുന്ന എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ലൈറ്റ് ജമ്പിങ്, പിന്നെ റെഡ് ലൈറ്റ് ജമ്പിങ്, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹനം ഓടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ സ്റ്റോപ്പ് ലൈൻ അവഗണിക്കുക കേട്ടോ. സ്റ്റോപ്പ് ലൈൻ അവഗണിക്കുക എന്നുള്ളതും ഈ നൂറ്റി എൺപത്തി നാലിലെ ഇതിന് ലംഘനമായിട്ടൊക്കെ വരുമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത എൺപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സെക്ഷൻ നൂറ്റി തൊണ്ണൂറിൽ രണ്ട് എന്തുമായി ബന്ധപ്പെട്ടാണ്? അപ്പോൾ ഇതിനകത്ത് നൂറ്റി തൊണ്ണൂറ് രണ്ട് എന്തുമായി ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൺപത്തി ഒമ്പതാമത്തെ വായു ശബ്ദവായു മലിനീകരണവുമായി ബന്ധപ്പെട്ടാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ശബ്ദവായു മലിനീകരണവുമായി ബന്ധപ്പെട്ടാണ് പറയുന്നതെന്ന് ഓർത്തിരിക്കുക. നൂറ്റി തൊണ്ണൂറ് രണ്ട് എന്നുള്ളത് ഓർത്തിരിക്കുക കേട്ടോ. ഓപ്ഷൻ കൂടെ നോക്കിയേക്കാം അല്ലേ. അമിത വേഗത എന്തുമായി ബന്ധപ്പെട്ട, അമിത വേഗതയുമായി ബന്ധപ്പെട്ട് വരുന്ന വകുപ്പ് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി പന്ത്രണ്ടാണെന്ന് ഓർത്തിരിക്കുക. അമിത ഭാരം നൂറ്റി തൊണ്ണൂറ്റി നാലാണെന്ന് ഓർത്തിരിക്കുക. ടിക്കറ്റില്ലാതെ ബസ്സിൽ യാത്ര ചെയ്യുക എന്നുള്ളതിന് ഫൈൻ ഈടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി എഴുപത്തി എട്ട് കേട്ടോ, നൂറ്റി എഴുപത്തി എട്ടാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ടിക്കറ്റില്ലാതെ ഫൈൻ ഫൈൻ ഈടാക്കുന്നതാണ് കേട്ടോ, ഫൈൻ ഈടാക്കുന്നതാണ്. ഇത് പ്രതിപാദിക്കുന്നത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൂറ്റി ഇരുപത്തി നാലിലുമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ടിക്കറ്റ് യാത്രാ പാസും ഇല്ലാതെ യാത്ര ചെയ്യരുതെന്ന് പ്രതിപാദിക്കുന്നത് നൂറ്റി ഇരുപത്തി നാലിലാണെന്ന് ഓർത്തിരിക്കുക. ഫൈൻ ഈടാക്കുന്നത് നൂറ്റി എഴുപത്തി എട്ടിലാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ.
ഇനി തൊണ്ണൂറാമത്തെ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് നൂറ്റി പന്ത്രണ്ട് വേഗപരിധി നിയമപ്രകാരം ഇപ്പോൾ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ത്രീ വീലറുകളുടെ ആറ് വരി നാഷണൽ ഹൈവേയിൽ പരമാവധി വേഗത എത്രയും നിജപ്പെടുത്തിയിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോറിക്ഷയുമായി ബന്ധപ്പെട്ട് ഏത് കാര്യം ചോദിച്ചാലും ഒരു കാര്യത്തിൽ സ്കൂൾ സോണിൻ്റെ കാര്യത്തിലൊഴികെ ഏത് കാര്യം ചോദിച്ചാലും അത് അൻപത് കിലോമീറ്ററാണ്. ത്രീ വീലറിൻ്റെ കാര്യം വന്നു കഴിഞ്ഞപ്പം അത് ദേശീയപാത ആറ് വരി ആയിക്കോട്ടെ, നാല് വരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സംസ്ഥാന പാത ആയിക്കോട്ടെ, സിറ്റി ലിമിറ്റ് ആയിക്കോട്ടെ, മറ്റ് റോഡുകളായിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, അത് ത്രീ വീലർ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ അത് അൻപത്, എല്ലാം കൂടെ മാർക്ക് ചെയ്തൊന്നും അതല്ല, ഈ അഞ്ചാമതായിട്ട് പറയുന്നതാണ് കേട്ടോ, അൻപത് കിലോമീറ്റർ ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എന്നാൽ സ്കൂൾ സോണിൽ മാത്രം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷകൾ സ്കൂൾ സോണിൽ അല്ലെങ്കിൽ ഏത് വാഹനത്തിന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്കൂൾ സോൺസിൽ മുപ്പത് കിലോമീറ്റർ ആണെന്നും കൂടെ ഒന്ന് ഓർത്തിരുന്നേക്കണം കേട്ടോ. തൊണ്ണൂറ്റി ഒന്നാമത്തെ ക്വസ്റ്റിനകത്ത് ചോദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നല്ല സമരിറ്റിയാൻ നിയമം പാസ്സാക്കിയ ഏത് വർഷമാണെന്ന് ചോദിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിനാറിലാണ് കേട്ടോ, രണ്ടായിരത്തി പതിനാറിലാണെന്ന് ഓർത്തിരിക്കുക. നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്തൊരു ക്വസ്റ്റ്യൻ തൊണ്ണൂറ്റി രണ്ടാമത്, ലോകത്ത് നടന്ന വാഹനാപകടങ്ങളിൽ മരണമടഞ്ഞവരുടെ ഓർമ്മയ്ക്കായി ലോക ഓർമ്മ ദിനം ആചരിക്കുന്ന എന്നാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി രണ്ടിൻ്റെ ഉത്തരമായിട്ട് വന്നിരിക്കുന്നത് എല്ലാ നവംബർ മാസത്തിലും മൂന്നാമത്തെ ഞായറാഴ്ച എന്നുള്ളതാണ് കേട്ടോ. എല്ലാ നവംബർ മാസത്തിലെ പതിനൊന്നാമത്തെ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ചയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അടുത്ത തൊണ്ണൂറ്റി മൂന്ന്, മോട്ടോർ വാഹന നിയമത്തിലെ ഏത് വകുപ്പ് പ്രകാരമാണ് നിയമപാലകന് ശരിയായ രേഖകളില്ലാതെ ഓടുന്ന വാഹനം പിടിച്ചെടുക്കാൻ അധികാരം നൽകുന്നത്? ശരിയായ രേഖകളില്ലാതെ ഓടുന്ന വാഹനം പിടിച്ചെടുക്കാൻ അധികാരം നൽകുന്ന ഏതാണെന്ന് ഞാൻ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ സെക്ഷൻ ഇരുന്നൂറ്റി ഏഴാണ് ഇവിടെ ഉത്തരമായിട്ട് വരിക എന്ന് ഓർത്തിരിക്കുക കേട്ടോ. അതായത് ശരിയായ രേഖകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് മെയിനായിട്ട് എന്ത് വരാം, ആർ സി വരാം, ശരിയായ ആർ സി ആർ സിയുടെ കാലാവധി കഴിഞ്ഞ വാഹനം ഓടിക്കുന്നത്, അതുപോലെ തന്നെ പെർമിറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത്, അത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ അധികാരം നൽകുന്ന വകുപ്പ് സെക്ഷൻ ഇരുന്നൂറ്റി ഏഴാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ബാക്കി സെക്ഷനുകൾ ഓപ്ഷനിലുള്ള സെക്ഷനുകൾ നമുക്ക് വേണമെങ്കിൽ നോക്കാം. സെക്ഷൻ അറുപത്തി ഒൻപത് എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെർമിറ്റിന് നമ്മൾ അപേക്ഷിക്കില്ലേ, പെർമിറ്റിന് അപേക്ഷിക്കുമ്പോൾ പൊതുവായ അതിൻ്റെ വ്യവസ്ഥകളെ പറ്റി, പെർമിറ്റിന് അപേക്ഷകളുടെ പൊതുവായ വ്യവസ്ഥയെ പറ്റി പ്രതിപാദിക്കുന്നതാണ് സെക്ഷൻ അറുപത്തി ഒൻപത് എന്ന് ഓർത്തിരിക്കുക കേട്ടോ. സെക്ഷൻ നൂറ്റി എൺപത്തി രണ്ടിൽ എന്താണ് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈസൻസുമായി ബന്ധപ്പെട്ട പൊതുവായി ലൈസൻസുമായി ബന്ധപ്പെട്ട ഓഫൻസുകളെ പറ്റി പ്രതിപാദിക്കുന്ന കോമൺ ആയിട്ട് പ്രതിപാദിക്കുന്ന കാര്യങ്ങളെ പറ്റിയാണ് സെക്ഷൻ നൂറ്റി എൺപത്തി രണ്ട് പറയാന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇരുന്നൂറ്റി ആറ് എന്താണ് സെക്ഷൻ ഇരുന്നൂറ്റി ആറ് എന്താണ് പ്രതിപാദിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രേഖകളല്ലേ, ഇതിൻ്റെ രേഖകൾ ഇപ്പം വാഹനം പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വന്നത്, അത് ഇരുന്നൂറ്റി ഏഴുമായി ബന്ധപ്പെട്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ രേഖകൾ ഇല്ല എന്ന് വെച്ചിട്ടുണ്ടോ, അപ്പൊ അത്തരത്തിലുള്ള രേഖകളൊക്കെ പിടിച്ചെടുക്കുന്നതുമായി ബന്ധപ്പെട്ട പറയുന്നതാണ്. രേഖകൾ കണ്ടുകെട്ടാൻ പോലീസ് ഉദ്യോഗസ്ഥനോ അതുപോലെ സർക്കാർ അംഗീകരിച്ച മറ്റ് ഉദ്യോഗസ്ഥനോ, ഉദാഹരണം പറയുകയാണെങ്കിൽ motor vehicle inspector, motor vehicle ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർക്കോ അനുവാദം നൽകുന്ന രേഖകൾ കണ്ടുകെട്ടാനായിട്ട് അധിക അനു അധികാരം നൽകുന്ന വകുപ്പാണ് ഇരുന്നൂറ്റി ആറെന്ന് ഓർത്തിരിക്കുക കേട്ടോ. വാഹനം തന്നെ ഓടുന്ന വാഹനം തന്നെ പിടിച്ചെടുക്കാൻ അധികാരം നൽകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി ഏഴും ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കണേ. ഒരു ലൈറ്റ് മോട്ടോർ കാർ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞ് ഓടി എന്ന് തെളിഞ്ഞാൽ അടയ്ക്കേണ്ട ഫൈൻ തുക എത്ര? അപ്പോൾ ലൈ ഇവിടെ ചോദിച്ചിരിക്കുന്നത് L M V light motor vehicle സ്വകാര്യ കാറിൻ്റെ കാര്യമാണ്. സ്വകാര്യ കാറിൻ്റെ എങ്ങനെയാണ് ആർ സിയുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞിട്ട് അത് പുതുക്കാതെ ഓടിച്ചിട്ടുണ്ടെങ്കിലുള്ള ഫൈൻ അടയ്ക്കേണ്ട ഫൈൻ തുകയാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് മൂവായിരം രൂപയാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. എൽ എം വിയുടെ കാര്യത്തിൽ മൂവായിരം രൂപയാണ് വരുന്നതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഈ രജിസ്ട്രേഷൻ ഇല്ലാതെ എൽ എം വി വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ മൂവായിരം രൂപയാണെന്ന് ഓർത്തിരിക്കുക. ഇനി അത് സെക്കൻഡ് ടൈം ആണെങ്കിൽ സെക്കൻഡ് ടൈം ആണെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണെന്നും കൂടെ ഒന്ന് ഓർത്തിരുന്നേക്കാം കേട്ടോ. കോമൺ ആയിട്ട് അങ്ങനെ ഓർത്തിരിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഓടിയാൽ അടയ്ക്കേണ്ട ഫൈൻ തുക ഫസ്റ്റ് തവണത്തെ മൂവായിരം രൂപ എന്ന് ഓർത്തിരുന്നാലും മതി. ഓക്കെ, ഇനി അത് രജിസ്ട്രേഷൻ ഇല്ലാതെ ഒരു മീഡിയം മോട്ടോർ വെഹിക്കിൾ ആണ് ഓടുന്നതെങ്കിൽ അതിൻ്റെ ഫൈൻ തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി ഒരു ഹെവി വാഹനമാണ് ഹെവി വാഹനമാണ് രജിസ്ട്രേഷൻ ഇല്ലാതെ ഓടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ എളുപ്പമുണ്ട് പഠിക്കാൻ. L M V L M V കഴിഞ്ഞാൽ അതിന് തൊട്ട് മുകളിലുള്ള മീഡിയം അല്ലെ, എൽ എം വി കഴിഞ്ഞാൽ മീഡിയം, മീഡിയത്തിന് നാലായിരം രൂപ, മീഡിയത്തിന് തൊട്ട് മുകളിൽ ഹെവി, ഹെവിക്ക് അയ്യായിരം രൂപ, അങ്ങനെ ഓർത്തിരിക്കുക കേട്ടോ. ഇവ എല്ലാത്തിനും സെക്കൻഡ് ടൈം രണ്ടാമതും അതങ്ങനെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി അത് മാത്രമല്ല, ഫൈൻ മാത്രമല്ല, ഈ സംഭവം പിടിച്ചെടുക്കാം. രജിസ്ട്രേഷൻ ഇല്ലാതെ വാഹനം ഓടിച്ചിട്ടുണ്ടെങ്കിൽ വാഹനം കണ്ടുകെട്ടാനും അധികാരം ഉണ്ടെന്നുള്ളതാണ് തൊട്ട് മുന്നത്തെ ഇരുന്നൂറ്റി ഏഴാമത്തെ സെക്ഷനിൽ നമ്മൾ പഠിച്ചതെന്ന് ഓർത്തിരിക്കുക കേട്ടോ. തൊണ്ണൂറ്റി മൂന്നാമത്തെ ക്വസ്റ്റിൻ്റെ ഉത്തരമായിട്ട്. ഓക്കെ ഓക്കെ രജിസ്ട്രേഷൻ ഇല്ലാതെ വാഹനം ഓടുന്നതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വകുപ്പ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൃത്യമായിട്ട് പറഞ്ഞ ഒന്നാമതായിട്ട് പറയുന്ന ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി രണ്ടെന്ന് ഓർത്തിരുന്നാലും മതി. ഓക്കെ, രജിസ്ട്രേഷനിലെ വാഹനം ഓടി ഫൈൻ ഈടാക്കുന്ന ഇത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ, ഇനി ഈ തൊണ്ണൂറ്റി ആറാമത്തെ ക്വസ്റ്റിലേക്ക് പോകാം. വാഹനം ഒരു കയറ്റം കയറി കഴിഞ്ഞ് ഇറക്കം ഇറങ്ങുമ്പോൾ ഏത് ഗിയറിൽ ഓടിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറ്റം കയറി അതേ ഗിയറിൽ തന്നെ ഓടിക്കണം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരമായി വരിക. അത് അങ്ങനെ എന്താണ് ഓടിക്കേണ്ടതിൻ്റെ എന്ന് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗിയർ എന്ന് പറയുന്ന ഒരു ബ്രേക്കായിട്ടും കൂടെ ആക്ട് ചെയ്യാനായിട്ടാണ് അല്ലേ. ബ്രേക്ക് മാത്രം ഓടിച്ചിട്ടുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ഭാരവും അതിൽ സഞ്ചരിക്കുന്ന ആൾക്കാരുടെ ഭാരവും എല്ലാം നമ്മുടെ ബ്രേക്കിംഗ് സിസ്റ്റത്തിലേക്ക് വരും അല്ലേ. അപ്പോൾ ബ്രേക്ക് ഫെയിലിയർ ആവാനും ഉള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ് ഈ ഹെവി വാഹനമൊക്കെ കുത്തനെയുള്ള ഇറക്കം ഇറങ്ങി ഹെയർപിന്നൊക്കെ ഇറങ്ങി വന്നു കഴിയുമ്പം ഇപ്പോൾ ബസ്സിലൊക്കെ പോകുന്നതാണെങ്കിലും ചില ബസ്സുകളിൽ നിന്നുള്ള ലൈനർ തേഞ്ഞിട്ടുള്ള ലൈനർ കരിഞ്ഞ മണമൊക്കെ വരും അല്ലേ. അപ്പം അത് പ്രോപ്പറായിട്ട് ഗിയർ യൂസ് ചെയ്യാതെ കൂടുതലും ബ്രേക്കിനെ ആശ്രയിച്ച് വാഹനം ഓടുന്നതുകൊണ്ടാണ് അല്ലേ. അപ്പം കൃത്യ ചില ആൾക്കാർ ന്യൂട്രൽ ഇട്ടിട്ട് വാഹനം ബ്രേക്ക് യൂസ് ചെയ്ത് ഓടിക്കാൻ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പം അങ്ങനെയല്ല ഓടിക്കേണ്ടത്. കൃത്യമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഗിയർ ആ കയറ്റം കയറാൻ ഏത് ഗിയർ ആവശ്യമായി വരുന്നുണ്ടോ ആ ഏകദേശം അറിയാലോ. ആ അപ്പം ആ അതേ ഗിയറിൽ തന്നെ ആയിരിക്കണം. അപ്പോൾ സെക്കൻഡിലൊരു വാഹനം ഗിയർ കയറ്റം കയറിയിട്ടുണ്ട്, ആ ഇറക്കം ഇറങ്ങുമ്പോൾ സെക്കൻഡിൽ തന്നെ ആയിരിക്കണം ഓടിക്കേണ്ടത് അല്ലേ.
അല്ലെങ്കിൽ തേർഡ് ഗിയർ ഇടേണ്ട വാഹനം തേർഡ് ഗിയറിൽ തന്നെ ആയിരിക്കണം ഓടിക്കേണ്ടതെന്നും ഇറക്കം ഇറങ്ങുമ്പോൾ ഓടിക്കേണ്ടതെന്നും ഓർത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിയർ ഒരു ബ്രേക്കായിട്ടും കൂടെ ആക്ട് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ബ്രേക്കിംഗ് ബ്രേക്കിന് അത്രയും ആയാസം കുറവുണ്ട്. അപ്പം ബ്രേക്ക് ഫെയ്ഡിങ് ഒക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഓക്കെ, ഇനി തൊണ്ണൂറ്റി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനത്തിന് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട ഏത് തരം ഹോണാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു വാഹനത്തിന് നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ട ഇലക്ട്രിക് ഹോണാണ് കേട്ടോ. ഇലക്ട്രിക് ഹോണാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഹോണുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ശബ്ദപരിധിയൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ ശബ്ദപരിധിയായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡി ബി ടു നൂറ്റി പതി പന്ത്രണ്ട് ഡി ബി എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ലേറ്റസ്റ്റ് ആയിട്ട് ചോദിച്ചതിനകത്ത് ഉത്തരം എടുത്തിരിക്കുന്നത് ശബ്ദപരിധി തൊണ്ണൂറ്റി മൂന്ന് ഡി ബി ആണ് കേട്ടോ. ഡി ബി ആണ് ശബ്ദത്തിൻ്റെ യൂണിറ്റ് ആയിട്ട് വരിക. ഡി ബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഫോം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെസിബൽ ആണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഡി ബി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെസിബൽ എന്നുള്ളതാണ് അതിൻ്റെ ഫുൾ ഫോം എന്ന് ഓർത്തിരിക്കുക കേട്ടോ, ഡെസിബൽ. പിന്നെ എന്താണ്, പിന്നെ ഇതിനകത്ത് നിരോധിച്ച ഹോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് എയർ ഹോൺ ആണ്. വാഹനങ്ങളിൽ നിരോധിച്ച ഹോൺ ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എയർ ഹോൺ ആണെന്ന് ഓർത്തിരിക്കുക. പിന്നെ ഒരു ഓപ്ഷൻ തന്നിട്ട് ഈ തന്നിരിക്കുന്നതിൽ നിരോധിച്ച ഹോൺ ഏതാണ്, വാഹനങ്ങൾ നിരോധിക്കാത്ത ഹോൺ ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എയർ ഹോൺ നിരോധിച്ചിട്ടുണ്ടെന്ന് ഓർത്തിരിക്കുക, അത് നിരോധിച്ച ഹോണാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ മൾട്ടി ടോൺഡ് ഹോൺ നിരോധിച്ച ഹോണാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ വാഹനങ്ങളുടെ. എന്നാൽ മൾട്ടി ടോൺഡ് ഹോണിൻ്റെ കാര്യത്തിൽ ഒരു എക്സെപ്ഷൻ കേസ് ഓർത്തിരിക്കുക. മൾട്ടി ടോൺഡ് ഹോൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആംബുലൻസുകളിലൊക്കെ ഇല്ലേ, എമർജൻസി വാഹനങ്ങളിൽ അത് യൂസ് ചെയ്യാം കേട്ടോ. വിവിധ ശബ്ദവീചികൾ പുറപ്പെടുവിക്കുന്ന ഹോൺ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ നിരോധിച്ചാണ്, പക്ഷേ ആംബുലൻസ് അല്ലെങ്കിൽ എമർജൻസി വാഹനങ്ങളത് യൂസ് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. മെയിനായിട്ട് ആംബുലൻസിൽ അത് യൂസ് ചെയ്യാമെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ക്വസ്റ്റ്യൻ വരുന്നത് നോക്കി എഴുതണേ. പിന്നെ വാക്വം ഹോണും എയർ ഹോ എയർ ഹോൺ നിരോധിച്ചാണെന്ന് പറഞ്ഞു. വാക്വം ഹോണ്, ഇലക്ട്രിക് ഹോണ്, അങ്ങനെയുള്ള ഇലക്ട്രോണിക് ഹോണ് അങ്ങനെയുള്ളതൊന്നും നിരോധിച്ചിട്ടില്ല എന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക കേട്ടോ. ഇനി ആർമേഡ് വാഹനങ്ങൾ, ആർമേഡ് വെഹിക്കിൾസ് എന്ന് പൊതുവായിട്ട് അറിയപ്പെടുന്ന എന്താണെന്ന് ആണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അത് സൈനിക ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളാണ് പൊതുവായിട്ട് ആർമോസ്ഡ് വെഹിക്കിൾസ് എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. എന്നാൽ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ അതിപ്പം സൈനിക ആവശ്യങ്ങൾക്ക് ഉള്ളതല്ലാത്തതും ആർമോസ്ഡ് വെഹിക്കിൾസ് ഉണ്ട്. അതായത് വി വി ഐ പികളൊക്കെ യൂസ് ചെയ്യുന്ന വാഹനങ്ങൾ ആർമോസ്ഡ് വെഹിക്കിൾസ് യൂസ് ചെയ്യാറുണ്ട്. ആർമോസ്ഡ് വെഹിക്കിൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മറ്റ് ശത്രുക്കളുടെ ശത്രുക്കളുടെ ഈ അറ്റാക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കവചിത വാഹനങ്ങൾ എന്ന് ഓർത്തിരുന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, അല്ലെങ്കിൽ ബോംബ് ബ്ലാസ്റ്റ് പോലുള്ള കാര്യങ്ങൾ, ബുള്ളറ്റ് പ്രൂഫ് ഒക്കെയുള്ള ഇപ്പോൾ വെടിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് തുളഞ്ഞ് അകത്തേക്ക് കയറി വരാതെ ബുള്ളറ്റ് പ്രൂഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു കവചിതമായിട്ട് നിർമ്മിച്ചിരിക്കുന്ന വാഹനങ്ങളെയാണ് ആർമോസ്ഡ് വാഹനങ്ങൾ എന്ന് പറയാം കേട്ടോ. അതിനെ പൊതുവായിട്ട് പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊതുവായിട്ട് നമ്മുടെ ആർമിയൊക്കെയാണല്ലോ അല്ലേ, പട്ടാളമാണ്, നമ്മുടെ ആർമീസാണ്, സ്വന്തം ആർമീസാണ് അത്തരത്തിലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആർമോസ്ഡ് വെഹിക്കിൾസ് പൊതുവായി അറിയപ്പെടുന്നത് സൈനിക ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അത് കോമൺ ആയിട്ട് ഇത്രയേ ഉള്ളൂ. കവചിത വാഹനങ്ങൾ എന്ത് ബുള്ളറ്റ് പ്രൂഫ്, അതുപോലെ ബോംബ് ബ്ലാസ്റ്റ് അങ്ങനെയുള്ള അതിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ ശേഷിയുള്ള കവചിത വാഹനങ്ങളാണ് പൊതുവായിട്ട് ആർമോസ്ഡ് വെഹിക്കിൾസ് എന്ന് പറയുക. പൊതുവായി അറിയപ്പെടുന്ന സൈനിക ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങൾ എന്നാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി തൊണ്ണൂറ്റി ഒമ്പത് അപകടകരമായ hazard goods, dangerous hazard hazards goods നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടത് എന്താണ്?
അത്തരം വാഹനങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടത് എന്താണെന്ന് സ്പാർക്ക് അറസ്റ്റർ അല്ലേ? അത് നമുക്ക് ഉറപ്പായിട്ട് എഴുതാൻ പറ്റും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് ഇത്തരം വാഹനങ്ങൾ തീ പിടിക്കാനുള്ള സാധ്യതയുണ്ട് അല്ലേ? വിവിധ തരത്തിലുള്ള ക്ലാസ് ഓഫ് ലേബിൾസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത്ര തരത്തിലുള്ള ഗ്യാസുകളൊക്കെ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് പെട്ടെന്ന് തീ പിടിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് നിർബന്ധമായിട്ട് സ്പാർക്ക് അറസ്റ്റർ എന്ന് പറയുന്ന സംഭവം വേണമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. നൂറിൻ്റെ നൂറാമത്തേന് സൈനിക വാഹനങ്ങൾക്ക് മാത്രം അടിക്കാവുന്ന മറ്റു വാഹനങ്ങൾക്ക് നിരോധിച്ചിട്ടുള്ളതുമായ നിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒലിവ് ഗ്രീൻ നിറമാണ് കേട്ടോ. നൂറിൻ്റെ ഉത്തരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒലിവ് ഗ്രീൻ നിറമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഒരു ഉത്തരം വരുന്നതാണ് സ്കൂൾ ബസ്സുകൾക്ക് അടിക്കുന്ന നിറം അല്ലെ, സ്കൂൾ ബസ്സുകൾക്കായിട്ട് റിസർവ് ചെയ്തിരിക്കുന്ന നിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗോൾഡൻ യെല്ലോ എന്നുള്ളതാണ് കേട്ടോ. ഗോൾഡൻ യെല്ലോ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് തന്നെ എഴുതുക. ഓക്കെ, മഞ്ഞ എല്ലാ മഞ്ഞ നിറം മാത്രമുള്ളെങ്കിൽ അന്നേരം മഞ്ഞ നിറം എഴുതുക, അല്ലെങ്കിൽ മഞ്ഞ നിറം ഓപ്ഷൻ ഫസ്റ്റ് വന്നിട്ട് ഓപ്ഷൻ സി ആയിട്ട് വല്ലതും ഗോൾഡൻ യെല്ലോ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും അതാണ് ഉത്തരമായി വരിക കേട്ടോ. ഓക്കെ, ഇവിടെ സൈനിക ആവശ്യങ്ങൾക്ക് മാത്രമേ അടിക്കാവുന്ന മറ്റു വാഹനങ്ങൾക്ക് നിരോധിച്ചിട്ടുള്ള നിറം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒലിവ് ഗ്രീൻ നിറമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ.